എം ഒ ദേവസ്വത്തെ കുറിച്ച് ഒരു കാര്യം കൂടെ പറയാം. അദ്ദേഹം മേക്കപ്പ് മാനൊക്കെ ആയിരുന്നു. നല്ല നായാട്ട് സിനിമയിലൊക്കെ പുള്ളി ഉണ്ട്. പക്ഷെ പുള്ളിക്ക് ഒരു ചെറിയ കുഴപ്പം കൂടെ പുള്ളിക്കുണ്ടായിരുന്നു. ഈ ഗോസിപ്പിൻ്റെ ആശാനായിരുന്നു പുള്ളി. എന്തെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു ഒന്ന് മിണ്ടിക്കാണും, മിണ്ടിക്കഴിഞ്ഞാൽ ഉടനെ പറയും അയ്യോ അവൻ പ്രേമമാണ്. മരിച്ചുപോയെങ്കിൽ പോലും ആ വ്യക്തിത്വത്തെ കരിവാരി തേക്കുന്നത് ആ കുടുംബം, അദ്ദേഹത്തിൻ്റെ ബന്ധത്തിലുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ആരാധകരും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും എന്തുമാത്രം വേദനിക്കുന്നുണ്ട്, ദുഃഖിക്കുന്നുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കണം.
നമസ്കാരം. D4 Man Film Club ആഭിമുഖ്യത്തിൽ അനശ്വര നടൻ ജയനെ കുറിച്ചുള്ള jayan smarana എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് jayan smarana കഴിഞ്ഞ 1, 2, 3 എപ്പിസോഡുകൾക്ക് ശേഷം നാലാമത്തെ എപ്പിസോഡാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഈ എപ്പിസോഡില് ജയൻ സാറിന്റെ അമ്മാവന്റെ മകൻ ശ്രീ jayakumar rajaram സാറാണ്.
ഇപ്പോഴേ ഈ പ്രശ്നങ്ങളെല്ലാം വഷളാക്കുന്നത് യൂട്യൂബർമാരാണ്. ഇവരുടെ ചാനൽ ഓടിയിട്ട് അവർക്ക് പണസമ്പാദനത്തിന് വേണ്ടിയിട്ട് ഈ നിരപരാധികളായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ അവകാശമൊക്കെ ഉന്നയിക്കുന്ന ആൾക്കാരെയൊക്കെ ഉപയോഗിക്കുകയാണ് ആണെന്നാണ് എൻ്റെ ബലമായ വിശ്വാസം. പക്ഷേ ഇതെല്ലാം കണ്ടുകൊണ്ട് മുകളിൽ ജയൻ്റെ ആത്മാവും നമ്മളൊക്കെ വിശ്വസിക്കുന്ന ഒരു വലിയ പ്രപഞ്ച ശക്തിയുണ്ട്. ഈ ശക്തിയെ, ഈ സത്യത്തെ നമുക്ക് നിഷേധിക്കാൻ പറ്റത്തില്ല. സത്യമേ പറയാമോ. സത്യധർമാദി വെടിഞ്ഞീടിന പുരുഷനെ ദുഷ്ടനാം സർപ്പത്തേക്കാൾ ഏറ്റവും പേടിക്കുന്നത് ദൈവം തന്നെയാണ് അസത്യം പ്രേരിപ്പിക്കുന്നത്. മരിച്ചുപോയെങ്കിൽ പോലും ആ വ്യക്തിത്വത്തെ കരിവാരി തേക്കുന്നത്, അപകീർത്തിപ്പെടുത്തുന്നത് ആ കുടുംബം, അദ്ദേഹത്തിൻ്റെ ബന്ധത്തിലുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ആരാധകരും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും എന്തുമാത്രം വേദനിക്കുന്നുണ്ട്, ദുഃഖിക്കുന്നുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കണം. ആഘോഷിക്കാൻ കുറച്ച് വരുവാണ്, പക്ഷെ ആഘോഷിക്കുന്നതിൽ എത്രയോ മടങ്ങിരട്ടിയാണെന്നറിയോ അദ്ദേഹത്തിനോട് യഥാർത്ഥത്തിൽ ഇഷ്ടമുള്ള ആ കഥാപാത്രത്തോട്, അദ്ദേഹം ജീവൻ നൽകിയ കഥാപാത്രത്തോടും ആ വ്യക്തി സവിശേഷ വ്യക്തിയോട് ഇഷ്ടമുള്ള അല്ലേ, 4-5 ലക്ഷമല്ല, 50 ലക്ഷമല്ല, കോടാനുകോടി ജനങ്ങളുണ്ട്. ലോക സിനിമ മൊത്തം ശ്രദ്ധിക്കപ്പെടുന്ന വലിയൊരു ലെജൻഡായിരുന്നു യഥാർത്ഥത്തിൽ jayan. നമ്മൾ അതാണ് നോക്കേണ്ടത്. മലയാള സിനിമ പ്രവർത്തകർ, അമ്മയുടെ പ്രവർത്തകർ, രാജ്യത്തെ നിയമ സംവിധാനം, രാജ്യത്തെ പൊതുപ്രവർത്തകർ, രാജ്യത്തെ സത്യത്തെ വിശ്വസിക്കുന്ന സാംസ്കാരിക പ്രവർത്തകർ ഒക്കെ ഈ ഒരു അഴുക്കിനെ, ഈ ഒരു വൃത്തികേടിനെ സ്വീകരിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനകത്ത് ഒന്ന് രണ്ട് വ്യക്തിത്വങ്ങളാണ് പിന്നെ അനുകൂലമായിട്ട് വന്നിട്ടുള്ളത്. അതിനകത്ത് എൻ്റെ അറിവ് വെച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം എം ഒ ദേവസ്യ ഒരു സ്റ്റേറ്റ്മെന്റ്, അത് ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കളിക്കുന്നത്. എം ഒ ദേവസ്യയെക്കുറിച്ച് ഒരു കാര്യം കൂടെ പറയാം. അദ്ദേഹം മേക്കപ്പ് മാനൊക്കെ ആയിരുന്നു, നല്ല നായാട്ട് സിനിമയിലൊക്കെ പുള്ളി ഉണ്ട്. പക്ഷെ പുള്ളിക്ക് ഒരു ചെറിയ കുഴപ്പം കൂടെ പുള്ളിക്കുണ്ടായിരുന്നു. ഈ ഗോസിപ്പിൻ്റെ ആശാനായിരുന്നു പുള്ളി. സിനിമാ രംഗത്തുള്ള, സത്യം പറഞ്ഞാൽ നമ്മൾ ചോറ് തന്നെ വിറ്റ് കാശാക്കുകയാണ്. ഈ സിനിമാ രംഗത്തുള്ള നടിമാരെക്കുറിച്ചും നടന്മാരെക്കുറിച്ചും അവർ പോലും അറിയാത്ത വസ്തുതകൾ നിറം ചാർത്തി ഉള്ള നുണക്കഥകളായിട്ട് ഈ ആൾക്കാർക്കല്ല സിനിമാകാരികളും മഞ്ഞപ്പത്രങ്ങൾക്കും ഒക്കെ കൊടുക്കുന്ന ഒരു ശൈലി എം ഒ ദേവസ്യ ഉണ്ടായിരുന്നു. അത് അറിഞ്ഞുകൊണ്ടാണ് jayan ബേബിയണ്ണന് പുള്ളിയെ പിന്നെ മേക്കപ്പ് മാൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് പിന്നെ മോഹൻ എന്നറിയപ്പെടുന്ന തൻ്റെ തുടർന്നുള്ള സിനിമകളിലെ വസ്ത്രാലങ്കാരത്തിൽ നിന്ന് മോഹൻ എന്ന് പറഞ്ഞ അദ്ദേഹമാണ്. അണ്ണനോടുള്ള ആരാധന കൊണ്ടാണ് ഈ മോഹൻ എന്ന് പറഞ്ഞ ആൾ ആ പേര് ജയമോഹൻ എന്നാക്കിയത്. ആലോചിച്ച് നോക്കണം. രണ്ടും പിന്നെ മേക്കപ്പ് മാന്മാരാണ്. ഒരാൾ അദ്ദേഹത്തിൻ്റെ ഉള്ള ഇഷ്ടം കൊണ്ട് പേരിനോട് കൂടി അണ്ണൻ്റെ പേരോട് ചേർക്കുക, ജയമോഹൻ എന്നാക്കുകയാണ്. മറ്റേ അദ്ദേഹം മോശമായിട്ട് അദ്ദേഹത്തിനെ ചിത്രീകരിക്കുകയാണ്. മനസ്സിലായില്ലേ? അത് ഒരു ചിലരുടെ ഒരു ശൈലിയാണ്. ചുമ്മാ ഈ ചില പെണ്ണുങ്ങൾ നാട്ടിലെ ചില പെണ്ണുങ്ങളിൽ അവർക്ക് നുണ പറയാൻ ഉറങ്ങാൻ പറ്റത്തില്ല. ആരെക്കുറിച്ചെങ്കിലും അവഖ്യാതി പറഞ്ഞ് കഥകളുണ്ടാക്കുക. പക്ഷെ അതിന് ഒരു വിരൽ അങ്ങോട്ട് ചൂണ്ടുമ്പോൾ നാല് വിരൽ ഇങ്ങോട്ട് ചൂണ്ടുന്ന ഒരു ബൈബിളിലെ ഒരു വചനമുണ്ട്. അത് നമ്മൾ ഓർക്കുന്നത് നല്ലതായിരിക്കും. മനസ്സിലായി? എന്തെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു ഒന്ന് മിണ്ടിക്കാണും. മിണ്ടിക്കഴിഞ്ഞാൽ ഉടനെ പറയും, അയ്യോ അവൾ പ്രേമമാണ്, അവൾ അങ്ങനത്തോളാണ്, അഭിസാരികയാണ്, അല്ലെ അവൻ അങ്ങനത്തതാണ്. ഇതാണ് കേരളം. ഞാൻ പറഞ്ഞില്ലേ, പീപ്പിംഗ് ത്രൂ അതേ സ്റ്റോഴ്സ് എന്ന് പറയത്തില്ലേ, മറ്റുള്ളവരുടെ താക്കോൽ പഴുതിലൂടെ എത്തി നോക്കുന്ന ഒരു വൃത്തികെട്ട സംസ്കാരം. നമുക്ക് 100 പ്രശ്നമുണ്ട്, കുടുംബ പ്രശ്നങ്ങളുണ്ട് അല്ലേ? നമ്മുടെ പെണ്ണുമ്പിള്ളയും നമ്മുടെ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തോ മാനസികമായിട്ട് പൊരുത്തക്കേടിൻ്റെ ഒരുപാട് അടിയുണ്ടാവും, സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും, കുഞ്ഞുങ്ങൾക്ക് അസുഖത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും, എന്തെല്ലാം ദുഃഖം. ജനിച്ചാത്തൊരു ദുഃഖമാണ്, ദുഃഖത്തെ അടുത്ത മനുഷ്യൻ ജനിക്കുന്നത്. അതിൻ്റെ കൂടാണ് ഇരട്ടി ദുഃഖം എന്നുള്ള ഈ നിറം പിന്നെ ചാർത്തിക്കൊണ്ടുള്ള കഥകൾ, മലീമസമായിട്ടുള്ള കഥകൾ സമൂഹത്തിൽ പ്രേരിപ്പിക്കുന്നത്. ഇത് ദൈവനിന്ദയാണെന്ന് ഞാൻ പറയുന്നത്. ഒരിക്കലും നമ്മൾ ഒരിക്കലും മലയാളികൾ വലിയ കൾച്ചറുള്ളതെന്ന് ഞാൻ പറയത്തില്ല. മലയാളികളുണ്ട്, നിങ്ങൾ സാഹിത്യത്തിനെ കണ്ടു പോകും, അവർ ഈ പരിപാടിക്ക് എന്തുകൊണ്ട് അവർ ഉന്നതന്മാരായിട്ടിരിക്കുന്നത് ഇല്ലേ? അവർ ജെന്റിൽമാൻസാണ്. അവരാരും അപകീർത്തിപ്പെടുത്തത്തൊന്നുമില്ല, അവരെ മോശമായിട്ട് പറയത്തൊന്നുമില്ല. അല്ലേ? യേശുദേവൻ പറയുന്നുണ്ടോ പാപം ചെയ്യാത്ത ഒരു കല്ലെറിയട്ടെ എന്ന് അദ്ദേഹം പറയുന്നുണ്ടോ? ഭക്തന്റെ മറിയെക്കുറിച്ച് ആക്ഷേപം പറയും, ഒരുത്തനും ഇല്ലായിരുന്നു കല്ലെറിയാൻ അല്ലേ? ഭാരം ചുമക്കുന്നതിൻ്റെയും അല്ലേ കഷ്ടപ്പെടുന്നതിൻ്റെയും കൂടാണെന്ന് ഞാനെന്ന് പറയുന്ന തത്വശാസ്ത്രം അതല്ലേ നമ്മൾ ആരാധിക്കേണ്ടത്?
അല്ലേ? അതാ പറഞ്ഞത്, വെളിച്ചത്തിലൂടെയാണ് നമ്മൾ നടക്കേണ്ടതെന്നാണ്. അപ്പം ആര് നിങ്ങൾ നല്ലത് പറഞ്ഞുകൊണ്ട് പിന്നെ ഇത് ചെയ്യും, എന്തിനാ മോശപ്പെടുത്തുന്നേ അല്ലേ? ആ കുടുംബത്തെ തന്നെ ഇപ്പൊ എന്നെ ഉൾപ്പെടെ തന്നെ പിന്നെ ഞാനൊക്കെ ചില ഭീഷണിക്കൊക്കെ ഞാനും വശംവദനായി പോയിട്ടുണ്ട്. ഞാനെന്ത് തെറ്റിയിട്ടാണ്, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ആ കുടുംബത്തിലുള്ള ആൾക്കാർ അവരാരെങ്കിലും ആക്രമിക്കാൻ പോയോ, അവരാരെങ്കിലും മോശപ്പെടുത്താൻ പോയോ? അദ്ദേഹത്തിന് അന്യയുടെ മക്കളുണ്ടല്ലോ, അല്ലെങ്കിൽ അവര് ചില ആൾക്കാർ കാണും. ഇപ്പൊ മോളുണ്ടല്ലോ, അവൾ ആരെങ്കിലും, അവളെ എവിടെയെങ്കിലും അവളെ കുറിച്ചൊരു വീഡിയോ വന്നിട്ടുണ്ടോ? അവൾ ആരെങ്കിലും മോശപ്പെടുത്തിയിട്ടുണ്ടോ? ഞാൻ ആരെങ്കിലും നിന്ദിച്ചു പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോഴല്ലേ എനിക്ക് എന്നെ കൊണ്ട് ഫോഴ്സ് ടു സേ ആണ്. അല്ലെങ്കിൽ അണ്ണന്റെ ആത്മാവ് എന്നോട് പൊറുക്കത്തില്ല. അണ്ണൻ വന്ന് ചോദിക്കുന്നതായിട്ട് എനിക്കിപ്പോഴും ഫീൽ ചെയ്യും. എഴുപറമനെ നീ ഉണ്ടായിട്ട് അതോടാ എന്നെ കുറിച്ച് ഇത്രയും മോശമായിട്ട് പറഞ്ഞിട്ട് നീ ഒന്നും പറയാത്തത്, നിനക്ക് ഈ കഥകളെല്ലാം അറിഞ്ഞുകൂടേടാ എന്ന് എൻ്റെ അണ്ണ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ ആത്മാവിനോട് എനിക്ക് ഉത്തരം പറയട്ടെ. അതുകൊണ്ട് മാത്രമാണ് ആരെന്ത് കഥ പറഞ്ഞാൽ ശരിയല്ലേ? സത്യം പറഞ്ഞാൽ സത്യമേ പറയാവൂ, സത്യം വദ ധർമ്മം ചര, ഇതാണ് നമ്മുടെ പ്രമാണം. മനസ്സിലായോ? ഞാനൊരിക്കലും പറയത്തില്ല ഈ കഥകൾ ഉണ്ടാക്കുന്നതും. യൂട്യൂബർമാരാണ് കൂടുതൽ ഈ പ്രശ്നങ്ങൾ. അവർക്ക് ഈ എന്തിനാ ഈ പിന്നെ മറ്റവരെയും വേദനിപ്പിച്ചുകൊണ്ട് ഈ അല്ലെങ്കിൽ മോശമാക്കിക്കൊണ്ടുള്ള ഈ നുണക്കഥകൾ പ്രേരിപ്പിച്ചുകൊണ്ട് ആ പൈസ വാങ്ങിച്ച് എന്തിനാ ഇങ്ങനെ? നിങ്ങൾ അധ്വാനം, നിങ്ങൾക്ക് കയ്യും കാലും അല്ലേ, അധ്വാനിച്ച് ജീവിക്കണം. അതേ ബുദ്ധിപരമായിട്ട് നല്ല കാര്യങ്ങൾ എത്രയോ ഉയർന്ന സാഹിത്യങ്ങൾ വരുന്നുണ്ട്, അങ്ങനെ എഴുതി വരണം. ഇപ്പൊ ജയനെ കുറിച്ച് എന്തെഴുതിയാലും ആൾക്കാർ ശ്രദ്ധിക്കും. അത് നിങ്ങളുണ്ടാക്കി കൊടുത്ത വ്യക്തിത്വമാണോ? അദ്ദേഹം അങ്ങനെ ഒരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കുന്ന ആ മനുഷ്യൻ എന്തുമാത്രം ത്യാഗം അനുഭവിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? അദ്ദേഹം എത്ര സൂക്ഷ്മമായിട്ട് ജീവിച്ചിട്ടുണ്ടെന്നറിയാം. അപ്പൊ അങ്ങനെ സൂക്ഷ്മമായിട്ട് ജീവിച്ച ഒരു വ്യക്തിത്വത്തെ നിങ്ങൾ വിറ്റ് കാശാക്കുകയും ഇത് അദ്ദേഹത്തിന്റെ ആത്മാവ് കൊടുക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അമ്മയാണ് സത്യം, തിരിച്ചടി ഉണ്ടാകും. അണ്ണനെ ഇകഴ്ത്തുന്നവർക്ക്, അണ്ണനെ മോശമാക്കുന്നവർക്ക്, അണ്ണന്റെ കുടുംബത്തിനെ പിന്നെ നശിപ്പിക്കാൻ നടക്കുന്നവർക്ക്, അവരെ വിഷമിപ്പിക്കുന്നവർക്ക് ഞാൻ ദൈവത്തിന് മുമ്പിൽ ഇരുന്ന് പറയുക, ഒരു പ്രപഞ്ചശക്തി ഉണ്ടെങ്കിൽ, പ്രപഞ്ച സത്യം ഉണ്ടെങ്കിൽ ഉറപ്പാ ഗുണം പിടിക്കത്തില്ല. എൻ്റെ മുമ്പിൽ അനുഭവമുണ്ട്, ഞാൻ ഉള്ളാരും പറയാറ്. ഞങ്ങളാരും ഒന്നും തകർന്നു പോയിട്ടൊന്നുമില്ല. ജയൻ്റെയൊക്കെ ആൾക്കാർ, ജയൻ്റെ കൂടെ ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ തന്നെ വളരെ ഉയർന്ന നിലയിൽ ജീവിക്കുന്നുണ്ട് ഇല്ലേ? ജോസ് പ്രകാശ് സാറിന്റെ മക്കൾക്ക് വല്ല കുഴപ്പമുണ്ടോ? സീമയുടെ മക്കൾക്ക് വല്ല കുഴപ്പമുണ്ടോ? ജയഭാരത മക്കൾക്ക് വല്ല കുഴപ്പമുണ്ടോ? ശ്രീകുമാരൻ തമ്പി സാർ പിന്നെ ശുദ്ധനാണ്, അത് ഒരു മാനം കണ്ടേ ഉള്ളൂ, അദ്ദേഹം അകാലത്തിൽ മരിച്ചു. അതുകൊണ്ട് അദ്ദേഹം ദുഷ്ടമെന്ന് പറയാൻ പറ്റുമോ? അണ്ണൻ പാപം ചെയ്തുകൊണ്ടൊന്നുമല്ല, അണ്ണൻ്റെ ജീവിതം അത്രയേ ഉള്ളൂ. വലിയ മഹാന്മാരുടെയൊക്കെ പിന്നെ അണ്ണൻ മോശം പാപം ചെയ്തുകൊണ്ടാണ് അണ്ണനെ തിരിച്ചു ഒന്നുമല്ല. യേശുദേവൻ 33-ാമത്തെ ദിവസം മരിക്കുന്നുണ്ട്.
അല്ലേ? സോക്രട്ടീസിനെ നമ്മൾ വിഷം കൊടുത്ത് കൊല്ലുന്നുണ്ട്, നബി തിരുമേനിയെ കല്ലെറിഞ്ഞ് ഓടിക്കുന്നുണ്ട്, വിവേകാനന്ദ സ്വാമികൾ 39-ാമത്തെ വയസ്സ് മരിക്കുന്നുണ്ട്. ഇവരൊക്കെ ലോകത്തിന് വെളിച്ചം പകർന്നവരാ. അവരത്രേ ഉള്ളൂ, അവരവതാര പുരുഷന്മാരാണ്, അവരത്രേ ഉള്ളൂ അല്ലേ? അപ്പം ഞാനിപ്പോ വന്നത് തന്നെ ഈ കുറച്ച് കോൺട്രവേഴ്സി ഉണ്ടാവുമ്പോൾ ആ കുഞ്ഞുങ്ങളെ കരച്ചില്, വിഷമങ്ങൾ. ഇപ്പൊ കണ്ണനെയൊക്കെ ഞാൻ എടുത്തോണ്ട് നടന്നതാണ്, കുഞ്ഞുനാൾ അവനെ ഞാൻ എടുത്തോണ്ട് നടന്നത്. ഞാൻ അവിടെ നിന്ന് എൻ്റെ അപ്പച്ചി എത്ര വയ്യാങ്കിലും എന്ത് കരുതലായിരുന്നറിയോ? എനിക്കറിയാം അപ്പച്ചി എന്നോട് കാണിച്ച നിഷ്കർഷമാണ്. ഒരു ഈച്ച അപ്പച്ചി സമ്മതിക്കത്തില്ല തന്നെ. ആ എടി എടി, എവിടെ പോവാ, എവിടെ പോവാ, ഇവിടെ പ്രായപൂർത്തിയായി ചേർത്തിട്ടുണ്ട് കേട്ടോ, ആ പോ വരാ, പിന്നെ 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 പോ പോ. ഇതായിരുന്നു അപ്പച്ചി. അപ്പച്ചിയുടെ ആങ്ങളുടെ മോൻ മാത്രമാണ് ഞാൻ കരുതൽ. എനിക്ക് ഭയങ്കര ബഹുമാനം അപ്പച്ചി. അപ്പൊ എന്നോട് ആ കരുതലായിരുന്നെങ്കിൽ എൻ്റെ മക്കളോട് ആ കരുതലിച്ച് കൂടിപ്പോയെന്നുള്ളത്. പക്ഷെ ഇളയമ്മനോട് വാത്സല്യമായിരുന്നു കേട്ടോ. ആ വാത്സല്യത്തിന് അണ്ണന് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അണ്ണൻ നല്ല സമ്പന്നനായിട്ട് അവിടെ നിന്ന് ആരും നാട്ടുകാരും ചെലവ് കൊടുത്തൊന്നുമല്ല എൻ്റെ അപ്പച്ചി ജീവിച്ചതും പിന്നെ അപ്പച്ചിയുടെ മക്കൾ ജീവിച്ചതും ഞങ്ങളൊക്കെ ജീവിക്കുന്നതൊക്കെ. ഞാൻ പറയും, സമൂഹത്തിൻ്റെ ഉന്നത ശീർഷന്മാരെ എത്രയോ വ്യക്തിത്വങ്ങൾ എൻ്റെ കുടുംബത്തിൽ ആരും ഞങ്ങൾക്ക് ചെലവിന് തന്നിട്ടൊന്നുമല്ല. ഞങ്ങളൊക്കെ അധ്വാനം ജീവിക്കുന്നവരോ. ഞങ്ങളാരും മുതലെടുത്ത്, ഞങ്ങൾ ആരെയും മുതലെടുത്തില്ല, ഞങ്ങൾ ആരുമായിട്ട് വഴക്കുണ്ടാക്കാൻ പോകുന്നില്ല. നിങ്ങൾ എത്ര ടാഗ് ചെയ്താലും ശരിയല്ല, എത്ര മോശം പ്രത്യാശ ശരിയല്ല, ഞങ്ങൾ തിരിച്ച് എന്തെങ്കിലും ചെയ്യുമോ? ഞാനൊക്കെ സഹിക്കത്തേ ഉള്ളൂ. ഭഗവാനോട് പറയാം, ദൈവമേ ഇന്ത്യയിൽ നിങ്ങളെ നശിപ്പിക്കണമെന്ന് ഞാൻ പറയത്തൊന്നുമില്ല, ഒരിക്കലും പറയത്തില്ല. അങ്ങനെ ആരും പ്രതീക്ഷിക്കണ്ട. നന്മ വരുത്തണമെന്ന് മാത്രമേ പറയത്തുള്ളൂ. നന്മ വരുത്തണേ. നമ്മളൊക്കെ വിധേയരായി കഴിയുന്നവരാണ്. നമുക്ക് പേടിയുണ്ട് നമ്മുടെ ഗുരുക്കന്മാരെ, നമ്മുടെ പിതാക്കന്മാരെ, പിതൃപരമ്പരകളെ, മാതൃപരമ്പരകളെ, ഗുരുപരമ്പരകളെ, അച്ഛൻ്റെ തത്തുല്യ സ്ഥാനത്ത് നിൽക്കുന്ന കാരണവന്മാരെ, അമ്മയുടെ തത്തുല്യ സ്ഥാനത്ത് നിൽക്കുന്ന അമ്മമാരെ, സഹോദരിമാരെ ഒക്കെ നമുക്ക് പേടിയുണ്ട്. മനസ്സിലായിട്ട്? പിന്നെ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും നമ്മളെ ദുഷ്പേര് നിങ്ങൾ ദുഷ്പേര് വരുത്തിക്ക്, നിങ്ങൾ ട്രാപ്പ് ചെയ്തു. It is left you. നിങ്ങൾ എത്ര മോശമാക്കിക്കൂ, പക്ഷെ സത്യം ഇതാണ്. ബേബിയെ കുറിച്ചുള്ള സത്യം ഇതാണ്. ബേബിയണ്ണ അങ്ങനെ മക്കളില്ലേ ഇല്ലേ ഇല്ല ഇല്ലേ ഇല്ല. അണ്ണൻ കല്യാണം കഴിക്കാതിരുന്നതാണ് ആദ്യമാണ് ശക്തമായ പ്രണയങ്ങൾ ഉണ്ടായിരുന്നത്. ഇപ്പൊ എല്ലാവർക്കും ഞാൻ ഒരാളിനെ മാത്രം സീതാദേവിയല്ലോ ഒന്നല്ല, മനുഷ്യനല്ലേ. പല പല സമയത്തും പല പ്രായത്തിലും പലരോടും ഒക്കെ പ്രണയമൊക്കെ തോന്നിയിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരുമിച്ചൊക്കെ നിന്നിട്ടൊക്കെ ഉണ്ടാവും. ആരെങ്കിലും കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, ചിലപ്പോൾ സലാം ഗുഡ് ബൈ പറഞ്ഞു പോയിട്ടുണ്ട്. അതൊക്കെ തരത്തിലുള്ളവരാണ്, സമാന സ്വഭാവമുള്ളവരാണ്, സമാന ചിന്താഗതിക്കാരാണ്, ഒരേപോലെ വന്ന് ഒരേ വേവലത്തുള്ളവരായിരിക്കും. ഇല്ലാതെ ചുമ്മാ അവകാശം അതെന്താണ് ബോധപൂർവമായിട്ട് പിന്നെ ഇകഴ്ത്തുകയാണ്.
ബോധപൂർവമായിട്ട് ഇകഴ്ത്തുകയാണ്, മോശപ്പെടുത്തുകയാണ്. ആരായാലും ശരി, മഹാപാപമാണ്.